ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനായി കേരളത്തിൽ പ്രചാരണം പുരോഗമിക്കവേ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്നായി മാറുകയാണ് ആലപ്പുഴ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ തുടങ്ങിയ മണ്ഡലങ്ങൾക്കൊപ്പം bjpക്ക് ഉയർത്തിക്കാട്ടാവുന്ന മണ്ഡലമായി ആലപ്പുഴയും മാറിക്കഴിഞ്ഞു. bjpയുടെ മുൻനിര നേതാവ് ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യമാണ് ഇവിടുത്തെ പോരാട്ടത്തെ ശ്രദ്ധേയമാക്കുന്നത്. cpimിനെയും congressിനെയും മാറി മാറി ജയിപ്പിക്കുന്ന ചരിത്രമാണ് ആലപ്പുഴയിലേത്. രണ്ടായിരത്തി പതിനാലിൽ kcvenugopal ജയിച്ച മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എ എം amarif ഇടതുപക്ഷത്തിന്റെ കരുത്തായി. congressിന്റെ ദേശീയ തലത്തിലെ സമുന്നതനായ വ്യക്തി എന്ന നിലയിൽ ഇക്കുറി കെ സി ആലപ്പുഴയിൽ വീണ്ടും എത്തുമ്പോൾ തുടർച്ചയായി രണ്ടാം അംഗത്തിനിറങ്ങുകയാണ് amarif. ഇവർക്കിടയിലേക്കാണ് bjpയിലെ തീപ്പൊരി നേതാവ് എന്ന വിശേഷണമുള്ള ശോഭാ സുരേന്ദ്രന്റെ വരവ്. വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ വേരോട്ടമുള്ള ആലപ്പുഴയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഇടതിനൊപ്പമാണ്. എന്നാൽ ലോക്സഭയിലേക്ക് വരുമ്പോൾ സ്ഥിതി സമാനമാകില്ല. congress ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ bjpയുടെ സാന്നിധ്യം ഇരു മുന്നണികളുടെയും ജയപരാജയത്തെ സ്വാധീനിക്കും. ഇതാണ് പതിവ്. എന്നാൽ ഇക്കുറി പ്രചരണ പ്രവർത്തനങ്ങളിലും ജനകീയ സ്വീകാര്യതയിലും bjpയും ഒപ്പത്തിനൊപ്പമുണ്ട്. ഇതുതന്നെയാണ് മണ്ഡലത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നതും. bjpക്ക് വേണ്ടത്ര കരുത്തില്ലാതിരുന്ന ആലപ്പുഴയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെയാണ് വോട്ട് ശതമാനത്തിൽ പാർട്ടി കുതിപ്പ് നടത്തിയത്. കെ എസ് രാധാകൃഷ്ണൻ മത്സരിച്ച ഇവിടെ bjp പതിനേഴ് ശതമാനത്തിലധികം വോട്ടുകൾ ഉയർത്തി. അതായത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒന്നര ലക്ഷത്തിനടുത്താണ് രാധാകൃഷ്ണൻ ആലപ്പുഴയിൽ കൂടുതലായി നേടിയതെന്ന് കാണാം. congressിന്റെ വോട്ട് വിഹിതം കുത്തനെ കുറഞ്ഞതിന്റെ പ്രധാന കാരണം bjp ആണെന്ന് നിസ്സംശയം പറയാം. ഇക്കുറി ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ രണ്ടു ലക്ഷത്തിന് മേലെ വോട്ടുകളാണ് bjp പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ ശോഭ നടത്തിയ കുതിപ്പ് ആലപ്പുഴയിലും ആവർത്തിക്കുമെന്ന സൂചന തന്നെയാണ് മണ്ഡലത്തിൽ ഉടനീളമുള്ളത്. ആലപ്പുഴയിലെ പോരാട്ടം ഇതിനോടകം പ്രവചനാതീതമായി മാറിക്കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കത്തിയെരിയവേ പ്രധാനമായും ഒരു വിഷയമാണ് കെ സി വേണുഗോപാലിനെ അലട്ടുന്നത്. നിലവിൽ രാജ്യസഭാംഗമായ കെ സി ആലപ്പുഴയിൽ ജയിച്ചാൽ രാജ്യസഭാംഗത്വം രാജിവെക്കേണ്ടി വരും. രാജസ്ഥാനിൽ നിന്നുള്ള ഈ രാജ്യസഭാ സീറ്റിൽ പിന്നീട് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കുക bjp ആയിരിക്കും. ഇത് bjpക്ക് രാജ്യസഭയിലെ അംഗബലം കൂട്ടും. നാളിതുവരെയായി രാജ്യസഭയിൽ ഭൂരിപക്ഷം കിട്ടാത്ത bjpക്ക് കേവലം നാല് സീറ്റുകൾ കൂടി ലഭിച്ചാൽ ഭൂരിപക്ഷമാകുമെന്നിരിക്കെ അതിന് പിന്തുണ നൽകുന്ന രീതിയിൽ കെ സി ആലപ്പുഴയിൽ മത്സരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന ചോദ്യം വ്യാപക ചർച്ചയായി മണ്ഡലത്തിലുടനീളം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇടത് കേന്ദ്രങ്ങൾ ഉയർത്തുന്ന ഈ വിധം ആരോപണങ്ങൾക്ക് മറുപടി നൽകാനാകാതെ യു ഡി എഫ് കേന്ദ്രങ്ങൾ ബുദ്ധിമുട്ടുകയുമാണ്. കെ സിയുടെ രാജ്യസഭാംഗത്വവുമായി ബന്ധപ്പെട്ട പ്രചരണം കുറിക്കുകൊള്ളുന്നുവെന്നാണ് സൂചന. അതുവഴി congressിന്റെ ഈ ദേശീയ നേതാവിന് ആലപ്പുഴയിൽ കാലിടറാനും സാധ്യതയേറെയാണ്. മാത്രമല്ല, എൻ എസ് എസിന്റെ ശക്തികേന്ദ്രം കൂടിയായ ആലപ്പുഴയിൽ സവർണ വിഭാഗത്തിന്റെ വോട്ടുകൾ കൂടി ശോഭാ സുരേന്ദ്രനെ പിടിക്കാൻ കഴിഞ്ഞാൽ തിരിച്ചടിയാവുക congressിനായിരിക്കും. കർഷക തൊഴിലാളികൾക്കും മറ്റും പ്രാധാന്യമുള്ള ആലപ്പുഴയിൽ ക്ഷേമ പെൻഷൻ വിതരണം എൽ ഡി എഫിന് അനുകൂലമാകും എന്ന വിലയിരുത്തലുകളുണ്ട്.
വിഷുവിന് മുൻപ് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാനം. ഇതോടൊപ്പം കേന്ദ്രം നെൽവില നൽകാതെ വർഷങ്ങളോളം പിടിച്ചുവെച്ചെന്ന സംസ്ഥാനത്തിന്റെ ആക്ഷേപം ശരിവെക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം പണം അനുവദിച്ചതും വോട്ടാക്കി മാറ്റാനാണ് സി പി എമ്മിന്റെ ശ്രമം. വലിയ പോരാട്ട സാധ്യതയില്ലെന്ന വിലയിരുത്തലിൽ B J P A class മണ്ഡലത്തിൽ ഉൾപ്പെടുത്താതിരുന്ന മണ്ഡലമാണ് ആലപ്പുഴ. എന്നാൽ ഇവിടെ സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ എത്തിയതോടെ മണ്ഡലത്തിന്റെ പൊതു അന്തരീക്ഷം ആകെ മാറിയിട്ടുണ്ട്. ഇതിനോടകം ത്രികോണ പോരാട്ടം എന്ന അവസ്ഥയിലേക്ക് ആലപ്പുഴ എത്തിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഈ വിധം ഒരു മാറ്റം ആരും കണക്കുകൂട്ടിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശോഭാ സുരേന്ദ്രന്റെ വോട്ട് തേടാനുള്ള മികവ് ഇരു മുന്നണികളെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ശോഭയുടെ കത്തിക്കയറുന്ന പ്രചാരണം വോട്ടായി മാറിയാൽ കൂടുതൽ തിരിച്ചടിയാവുക കെ സി വേണുഗോപാലിനായിരിക്കും. അതിവേഗമാണ് ഇടതു പാരമ്പര്യമുള്ള ആലപ്പുഴയിലെ അടിയൊഴുക്കുകൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വിധം കരുനീക്കങ്ങൾ ആർക്ക് അനുകൂലമായി മാറുമെന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം.